ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ചെറിയൊരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ്. അൺഡ്രാംസിലെ അല്ലെങ്കിൽ കക്ഷത്തിലെ കറുപ്പ് എങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും തന്നെ അൺഡ്രാംസിലെ ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടി റേസർ ആയിരിക്കുമല്ലോ യൂസ് ചെയ്യുന്നത്. എന്നാൽ ചില കസ്റ്റമർ വാക്സിങ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ട്രിമ്മറും യൂസ് ചെയ്യാറുണ്ട്. റേസർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് വരുന്ന സ്കിന്നിന് കുറച്ചുകൂടി കട്ടി കൂടും. അതുപോലെ തന്നെ അത് ഹെയർ വളർന്നു വരുമ്പോൾ കൂടുതലായിട്ട് പിമ്പിൾസ് വരാനും ചാൻസ് ഉണ്ട്. ഇച്ചിങ് കൂടുതലായിട്ട് വരും. ആ ഭാഗം ക്ലീൻ ചെയ്യുവാനായിട്ട് ഏറ്റവും നല്ലത് വാക്സിങ് ആണ്. ഹെയർ റൂട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു വരുന്നത് കൊണ്ട് അതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ കുറേ നാളത്തേക്ക് നമുക്ക് വാക്സിങ് ഒന്നും ചെയ്യണ്ട, നമ്മുടെ ഹെയർ ഗ്രോത്തിനനുസരിച്ച് ചെയ്താൽ മതി. വാക്സ് ചെയ്യുമ്പോൾ ആ ഭാഗത്തുള്ള ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ആയി പോകും. കൂട്ടുകാരെ, ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, വാക്സിങ് ഒന്നും അൺഡ്രാംസിലൊന്നും തനിയെ ചെയ്തേക്കരുത്. അതൊന്നും തനിയെ ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല, അത്രയ്ക്കും പെയിനാണ്. അതുപോലെ തന്നെ അത് കറക്റ്റായ മെത്തേഡിലല്ല ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യും, അത് സഹിക്കാൻ പറ്റില്ല. സലൂണിലൊന്നും പോയി വാക്സിൻ ചെയ്യാൻ പറ്റില്ലാത്ത കൂട്ടുകാരെ ഒരു കാര്യം ചെയ്യുക, ഒരു ചെറിയൊരു ട്രിമ്മർ വാങ്ങി വെക്കുക. അതാവുമ്പോൾ നിങ്ങൾക്ക് അൺഡ്രാംസിലും പ്രൈവറ്റ് പാർട്ടിലും യൂസ് ചെയ്യാവുന്നതാണ്. ആ ഒരു ആവശ്യത്തിന് മാത്രമായിട്ട് മാറ്റി വയ്ക്കുക. ട്രിമ്മർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പിമ്പിൾസോ അല്ലെങ്കിൽ ഇച്ചിങ്ങോ ഒന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. റേസറിനേക്കാളും നല്ലത് ട്രിമ്മറാണ്. സ്ക്രബ് ചെയ്യേണ്ട വിധം പറഞ്ഞുതരാം. ഒരു സ്പൂൺ പഞ്ചസാര എടുക്കുക, അര സ്പൂൺ തേനും കൂടി എടുക്കുക. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഡെഡ് സെൽസ് എല്ലാം നന്നായി റിമൂവ് ആയി പോകും. കൂട്ടുകാരെ, ഞാൻ ഇനി പറയുന്ന ടിപ്സ് നിങ്ങൾ കൃത്യമായി ഉപയോഗിക്കുക. ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഉപയോഗിച്ചതുകൊണ്ട് ആ ഭാഗത്തെ കളറ് മാറുകയില്ല. നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. എന്നിരുന്നാൽ മാത്രമേ അത് മാറുകയുള്ളൂ. ഇനി ഞാൻ പറഞ്ഞു തരാം ടിപ്പ് എന്താണെന്ന്. നമുക്കറിയാം കടലമാവ് നല്ലൊരു സ്ക്രബും കൂടിയാണെന്ന്. ഇത് റഫായിട്ടുള്ള രീതിയിലല്ല, നല്ല സ്മൂത്തായിട്ടുള്ള രീതിയിൽ നമുക്ക് സ്ക്രബ് ചെയ്യാൻ കടലമാവ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തൈരിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് അത് നമ്മുടെ സ്കിന്നിനെ സ്മൂത്താക്കുവാൻ വേണ്ടി സഹായിക്കുന്നു. നമ്മുടെ സ്കിന്നിന് കളർ തരുവാനും സഹായിക്കുന്നു. ഒരു ടീസ്പൂൺ തൈരും ഒരു ടീസ്പൂൺ കടലമാവും കൂടി എടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അൺഡ്രാംസിൽ അപ്ലൈ ചെയ്യുക.
അപ്ലൈ ചെയ്ത് അരമണിക്കൂർ വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്ക് ചെറിയൊരു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ടൈമുണ്ടെങ്കിൽ അരമണിക്കൂറിന് മേളിൽ വെക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. വളരെ നന്നായിട്ടത് ടൈറ്റ് ആവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ട് കൊടുക്കുക. കൂട്ടുകാരെ, ഇതൊന്നും നമ്മൾ ഒരു ദിവസം ഇട്ടതുകൊണ്ട് നല്ല റിസൾട്ട് കിട്ടില്ല. മാക്സിമം സ്ഥിരമായിട്ടിടുവാൻ നോക്കുക. അന്നേരം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിനകത്ത് വരുന്ന ചേഞ്ച് എന്താണെന്ന്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒന്നെങ്കിൽ വാക്സിൻ ചെയ്യുക, അല്ലെങ്കിൽ ട്രിമ്മർ യൂസ് ചെയ്യുക. ഇതാണ് എപ്പോഴും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലത്. വിട്ടതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ മാത്രമേ വാഷ് ചെയ്യാവൂ. എപ്പോഴും നമുക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് മാത്രം ഇത് ചെയ്യുക. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. റിസൾട്ട് എന്താണെന്ന് പറയാൻ മറക്കരുത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, കെറ്റോ സോപ്പ്. കെറ്റോ സോപ്പ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കെറ്റോ സോപ്പ് യൂസ് ചെയ്യുക. വളരെ നല്ലൊരു റിസൾട്ടാണ്. കൂട്ടുകാരെ, ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, see you.